തനിക്ക് കിട്ടിയ തിരിച്ചടിയിൽ മീര ആകെ തളർന്നിരുന്നു. ഒരാഴ്ചയായി അവൾ PSC ക്ലാസ്സിൽ പോയിട്ട്. ഉണ്ണിയുടെ നിലപാട് വീട്ടിലും അറിഞ്ഞതോടെ വീട്ടുകാർക്കും നിരാശയായിരുന്നു. ഒരു ആഴ്ചയായി ക്ലാസ്സിൽ എത്താത്തത് കൊണ്ട് കോച്ചിങ് സെന്ററിന്റെ ഓണരും അവിടുത്തെ അധ്യാപകനുമായ നന്ദൻ ഗോപൻ അവളെ ഫോണിൽ വിളിച്ചു. എന്ത് പറയണം എന്നറിയാതെ അവൾ ഫോൺ എടുത്തു. ഹലോ മീര, താൻ ഇതെന്ത് പണിയാ ഈ കാണിക്കുന്നേ? എത്ര ദിവസമായി ക്ലാസ്സിൽ വന്നിട്ട്? നന്ദൻ സാർ ഒറ്റ ശ്വാസത്തിൽ ചോദിച്ചപ്പോൾ അവ ആകെ ആശങ്കുലയായി. സാർ, അത് പിന്നെ, എനിക്ക് ചെറിയൊരു പനി. നാളെ തൊട്ട് വരാം സാർ. അവളുടെ വിക്കിവിക്കിയുള്ള സംസാരം നന്ദൻ സാറിനെ ചൊടിപ്പിച്ചു എന്ന് തോന്നുന്നു. അദ്ദേഹം പറഞ്ഞു. എനിക്ക് വേണ്ടി താൻ പഠിക്കണ്ട. തനിക്കു വേണേൽ താൻ പഠിക്കണം, വരണം. അടുത്ത എക്സാമിന് റാങ്ക് ലിസ്റ്റിൽ വരാൻ ചാൻസുള്ള ആളാ. താൻ അത് മറക്കണ്ട. എത്രയും പറഞ്ഞു നന്ദൻ സാർ ഫോൺ വെച്ചു. സാർ ഫോൺ വെച്ചപ്പോഴേക്കും മീരക്ക് വീണ്ടും ഒരു വല്ലായ്മ തോന്നി. ഈ പറഞ്ഞ നന്ദൻ സാറിനു തന്നോടെന്തോ ഉള്ളതുപോലെ അവൾക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. അതൊരു വികലാംഗയോട് തോന്നുന്ന സഹതാപമെന്ന് ആദ്യമൊക്കെ അവൾ ധരിച്ചിരുന്നു. എന്നാൽ അതിലുമപ്പുറം മറ്റെന്തോ നന്ദൻ സാറിന് തന്നോടുള്ളതായി ഇടയ്ക്കൊക്കെ തോന്നിയിട്ടുണ്ട്. തനിക്കു മാത്രമായി റഫർ ചെയ്യാൻ ബുക്സ് തുടരുന്നു. പഠനവിവരങ്ങൾക്ക് ഇടയ്ക്കിടെ വിളിച്ചു ചോദിക്കുന്നു. എന്തായാലും സാറിനെന്തോ ഉണ്ടെന്ന് സത്യമാണ്. ഇന്നത്തെ വിളി കൂടിയായപ്പോൾ അവളുടെ നെഞ്ചിടിച്ചു തുടങ്ങി. പിറ്റേന്ന് മീര രണ്ടും കൽപ്പിച്ചു ക്ലാസ്സിലെത്തി. നന്ദൻ സാർ സെന്ററിനു മുമ്പിൽ തന്നെ ഉണ്ടായിരുന്നു. അവൾക്കാണേൽ എങ്ങോട്ടോ ഇങ്ങോട്ടോ മാറാൻ പറ്റാത്ത അവസ്ഥയായി. അവളെ കണ്ടതും നന്ദൻ സാർ അടുത്തേക്ക് വന്നു. ആ വന്നോ, പോയി ക്ലാസ്സിൽ കയറിക്കോ. വൈകിട്ട് പോകുമ്പോൾ ഒരു കാര്യം സംസാരിക്കാനുണ്ട്. ഇത് കേട്ട അവൾക്കൊരു വിറയൽ ഉണ്ടായി. എന്തായിരിക്കും സാറിന് സംസാരിക്കാനുള്ളത് എന്നോർത്ത് അവളുടെ തല പെരുത്തു. വൈകുന്നേരം അവൾ പോകാൻ ഇറങ്ങിയപ്പോൾ നന്ദൻ വഴിയിൽ തന്നെ നിൽപ്പുണ്ടായിരുന്നു. അവൾ മടിച്ചു മടിച്ചു അവന്റെ അടുത്തെത്തി. മുഖവുര ഇല്ലാതെ ഞാൻ കാര്യത്തിലേക്ക് കടക്കാം. എനിക്ക് മീരയെ ഇഷ്ടമാണ്. വിവാഹം കഴിക്കാൻ താല്പര്യമുണ്ട്. ഇപ്പോൾ ഇത് പറയാൻ കാരണം എന്റെ അമ്മയാണ്. അമ്മ നിർബന്ധിപ്പിക്കുന്നു നിന്നോട് എന്റെ ഇഷ്ടം തുറന്നു പറയാൻ. വിറക്കുന്ന ചുണ്ടുകളോടെ അവൾ പറഞ്ഞു. സാർ, എനിക്കതിനു സാധിക്കില്ല. ഈ ജന്മം മറ്റൊരാളെ ഭർത്താവായി കാണാൻ എനിക്ക് കഴിയില്ല. ഒരാളെ ഞാൻ ആ സ്ഥാനത്തു കണ്ടതാ. പക്ഷേ. അവളുടെ വാക്കുകൾ പാതി മുറിഞ്ഞു. നന്ദൻ അതിന്റെ ബാക്കി പൂരിപ്പിച്ചു. അത് എനിക്കറിയാം. ഉണ്ണിയല്ലേ ആള്? ഇപ്പോൾ അയാൾ മറ്റൊരു പെണ്ണുമായി ഇഷ്ടത്തിലാണല്ലേ? താൻ അന്ന് വരാതിരുന്നപ്പോൾ ഇതെല്ലാം തന്റെ കൂട്ടുകാരി ആരതി പറഞ്ഞിരുന്നു. തന്നെ നിരാശയുടെ പടുകുഴിയിലേക്ക് തള്ളിയിട്ടാ അവൻ പോയതെന്ന്. ഇത് കേട്ടവൾ അത്ഭുതത്തോടെ നന്ദനെ നോക്കി. ഡോ, തന്നെ നിരന്തരം കളിയാക്കുന്ന, തന്നെ നിഷ്കരുണം തേച്ചിട്ട് പോയ അയാൾക്ക് വേണ്ടി കരയാൻ തനിക്കു നാണമില്ലേ? തനിക്കു അവന്റെ സ്ഥാനത്ത് മറ്റാരെയും കാണാൻ പറ്റില്ല പോലും. അവൻ തന്റെ സ്ഥാനത്തൊരു പണച്ചാക്കിനെ കൊണ്ടുവന്നല്ലോ. പിന്നെ തനിക്കെന്നെ അവനെ മറന്നാൽ? നന്ദൻ സാറിന്റെ രോഷം അവളെ ഭയപ്പെടുത്തി. അത് കണ്ടിട്ടെന്നോണം നന്ദൻ രോഷം അടക്കി മുഖത്ത് പുഞ്ചിരി വരുത്തി പറഞ്ഞു. മീര, താൻ തന്റെ വീട്ടുകാരെ ഓർത്തു വയ്യാത്ത തനിക്കു വേണ്ടി കഷ്ടപ്പെടുന്ന അവർക്കു താൻ നല്ല നിലയിൽ എത്തിയില്ലേൽ ഉണ്ടാകുന്ന വിഷമം ഓർത്തു നോക്ക്. അവരോട് ഇത്തിരിയെങ്കിലും ആത്മാർത്ഥത ഉണ്ടേൽ താൻ അവനെ മറക്ക്. മീര ഒന്നും മിണ്ടിയില്ല. നന്ദൻ തിരിഞ്ഞു നടന്നു. പിന്നെ അവളെ ഒന്ന് നോക്കിയിട്ട് പറഞ്ഞു.
മീര തന്റെ മനസ്സ് മാറി എന്നെങ്കിലും അവനെ മറക്കുമ്പോൾ എന്റെ അടുത്ത് തന്നെ വരണം. എത്ര കാലം വേണേലും ഞാൻ കാത്തിരിക്കാൻ റെഡിയാണ്. അത്രയ്ക്ക് ഞാൻ തന്നെ സ്നേഹിക്കുന്നു. മോള് വന്നോ? മോള് വേഗം ഡ്രസ്സ് മാറി വാ. അമ്മ മോൾക്ക് ഇഷ്ടപ്പെട്ട പാൽപ്പായസവും തേനടയും ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇതും പറഞ്ഞ് അമ്മ അടുക്കളയിലേക്ക് ഉൾവലിഞ്ഞപ്പോൾ അവൾക്ക് മനസ്സിലായിരുന്നു തന്റെ വിഷമം അകറ്റാൻ അമ്മ പാടുപെടുകയാണെന്ന്. അവൾ മുറിയിൽ കയറി കതകടച്ചു കട്ടിലിൽ ഇരുന്നു. അപ്പോഴും നന്ദൻ സാർ പറഞ്ഞത് കാതുകളിൽ മുഴങ്ങിക്കൊണ്ടിരുന്നു. തനിക്കു വേണ്ടി കഷ്ടപ്പെടുന്ന മാതാപിതാക്കളെ വിഷമിപ്പിക്കാതിരിക്കുക എന്ന്. അവൾ ജനാല തുറന്ന് പുറത്തേക്ക് നോക്കി. പുറത്ത് പറമ്പിൽ കൃഷി ചെയ്യുന്ന അച്ഛനെ കണ്ടു. തനിക്കു വേണ്ടി രാപ്പകലില്ലാതെ കഷ്ടപ്പെടുന്ന അച്ഛൻ. അവരെയൊക്കെ ഉണ്ണിയേട്ടന്റെ പേരും പറഞ്ഞ് വിഷമിപ്പിക്കണോ? ഉണ്ണിയേട്ടൻ തന്നെ ചതിച്ചു എന്നറിഞ്ഞപ്പോൾ ഇനി ഒരാളെ വിവാഹം കഴിക്കില്ലെന്ന് വാശി പിടിച്ചു വീട്ടുകാരോട് പറഞ്ഞത് അവൾ ഓർമ്മിച്ചു. ആ സമയം തന്റെ അച്ഛനും അമ്മയും അനുഭവിച്ച മാനസികാവസ്ഥ തനിക്ക് ഊഹിക്കാൻ പോലും കഴിയില്ലെന്നോർത്തപ്പോൾ അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. എന്നാൽ ഉണ്ണി ഒട്ടും മനസ്സിന്ന് പോകുന്നുമില്ല. എന്ത് ചെയ്യണം എന്നറിയാണ്ട് അവൾ വീണ്ടും അസ്വസ്ഥയായി. പ്രിയയുമായുള്ള പ്രണയം ഉണ്ണി അമ്മയോട് പറഞ്ഞിരുന്നു. ഒരു ഞെട്ടലോടെ അല്ലാതെ അമ്മക്കത് വിശ്വസിക്കാനായില്ല. ഡാ, നീ കാണിച്ചത് ഒന്നാന്തരം ചതിയാ. എന്റെ പാവം മീരമോളെ മറന്നു നീ ആ കോടീശ്വരി പെണ്ണിന്റെ പിന്നാലെ പോയില്ലേ? ആ, അതിനിപ്പോൾ എന്താ അമ്മേ? അവൻ ലാഘവത്തോടെ ചോദിച്ചു. നിനക്കറിയില്ലേ എന്താന്ന്? നിന്റെ അച്ഛൻ മരിച്ചതിന് ശേഷം ഈ കുടുംബം കരകയറ്റിയത് അവളുടെ അച്ഛനാ. അത് നിനക്ക് ഓർമ്മ വേണം. അമ്മയുടെ വാക്കുകൾ കേട്ട് അവൻ ഒന്ന് പുച്ഛിച്ചു ചിരിച്ചു. അഹങ്കാരി, നിനക്ക് എങ്ങനെ തോന്നുന്നു ഇങ്ങനെയൊക്കെ പറയാൻ? എന്റെ അമ്മേ, അമ്മ ഒന്ന് ചിന്തിച്ചു നോക്കിക്കേ. ആ ചട്ടുകാലിയെ കെട്ടിയാൽ എനിക്ക് എന്ത് കിട്ടാനാ? ജീവിതകാലം മുഴുവൻ അവളെയും ചുമന്ന് അവളുടെ വീട്ടുകാരെയും നോക്കി ജീവിക്കണം. അവൻ പുച്ഛത്തോടെയുള്ള സംസാരം അമ്മക്ക് വീണ്ടും കലിപ്പുണ്ടാക്കി. ആ പ്രിയയെ കെട്ടിയാലും നീ അവളുടെ അച്ഛനെയും അമ്മേനെയും നോക്കണ്ടേ? ആ സുകുമാരൻ നായരുടെ ഒറ്റ മോളല്ലേ അവൾ? അമ്മ ചോദിച്ചു. ആണെങ്കിൽ എന്താ അമ്മേ, എനിക്ക് അവരെ നോക്കുന്നതിൽ കുഴപ്പം ഇല്ല. കാരണം ഇഷ്ടം പോലെ പണമല്ലേ ഒഴുകുന്നേ, പിന്നെന്താ? എന്നാലും ഞാൻ ഒരു കാര്യം നിന്നോട് പറയാം. അവളെ ഞാൻ മരുമകളായി സ്വീകരിക്കുമെന്ന് നീ കരുതണ്ട. എന്റെ മനസ്സിൽ മീരമോൾ മാത്രമേ ആ സ്ഥാനത്തുള്ളൂ. അമ്മ ഇത് പറഞ്ഞു തീർന്നപ്പോഴേക്കും ഉണ്ണിയുടെ കണ്ണുകൾ ദേഷ്യം കൊണ്ട് ചുവന്നിരുന്നു. സമനില തെറ്റിയ പോലെ അവൻ അമ്മക്ക് നേരെ, അമ്മക്ക് ആൺമക്കൾ രണ്ടാണല്ലോ, അത്രക്ക് ദണ്ണം ആണേൽ എന്റെ അനിയനില്ലേ അവൻ, കണ്ണൻ, അവനെ കൊണ്ട് കെട്ടിക്കോ. ഇത് കേട്ടുകൊണ്ട് മുറിയിൽ ഇരിക്കുകയായിരുന്ന കണ്ണൻ പുറത്തേക്ക് വന്നു. ചേട്ടാ നിർത്തു, ചേട്ടൻ ഇങ്ങനെ അമ്മക്ക് നേരെ ചാടേണ്ട. മീരേച്ചി എന്റെ ഏതായിരുന്നേൽ ഞാൻ കെട്ടിയേനെ. അത്രക്ക് നല്ല മനസ്സാ ചേച്ചിയുടെ. പിന്നെ ചേച്ചിയുടെ കാലിലാ വൈകല്യം എങ്കിൽ ചേട്ടന്റെ മനസ്സിലാ വൈകല്യം. ആ പ്രിയയുടെ പണം കണ്ടിട്ടാ ചേട്ടന്റെ കഞ്ഞി മനസ്സിലെങ്കിൽ അത് അധികാലം നിലനിൽക്കില്ല. എന്താടാ പറഞ്ഞത്? ഉണ്ണി കണ്ണന് നേരെ കൈ ഉയർത്തി. എന്നാൽ അമ്മ അത് തടഞ്ഞു. ഇവിടെ അടിപിടി നടത്താൻ ആണേൽ ഉണ്ണി നീ ഇപ്പോൾ ഇവിടെ നിന്ന് ഇറങ്ങിക്കോണം. അമ്മയുടെ ആ സംസാരം കേട്ട് ഉണ്ണി തെല്ലൊന്ന് തണുത്തു. അവൻ ഒന്നും മിണ്ടാതെ മുറിയിലേക്ക് കയറിപ്പോയി. സരസ്വതി മീരയുടെ വീട്ടിൽ എത്തുമ്പോൾ മീരയുടെ അമ്മ മുറ്റത്ത് തന്നെ ഉണ്ടായിരുന്നു. തുണികൾ അയയിൽ വിരിച്ചുകൊണ്ടിരുന്ന അവർ അവശേഷിച്ച തുണികൾ ബക്കറ്റിൽ വെച്ചിട്ട് സരസ്വതിയുടെ അടുത്തേക്ക് വന്നു. ആരിത്? സരസ്വതി ചേച്ചിയോ? അകത്തേക്ക് വാ. സരസ്വതിക്ക് എന്ത് പറയണം എന്നറിയില്ലായിരുന്നു. അവർ ലക്ഷ്മിയുടെ കയ്യിൽ പിടിച്ചു. ലക്ഷ്മി, എന്നോട് ക്ഷമിക്ക്. നിങ്ങൾക്ക് തന്ന വാക്ക് എനിക്ക് പാലിക്കാൻ കഴിഞ്ഞില്ലല്ലോ. സരസ്വതിയുടെ കണ്ണുകൾ നിറഞ്ഞു. ഇത് കണ്ട ലക്ഷ്മിയുടെയും കണ്ണുകൾ കലങ്ങി. സാരമില്ല ചേച്ചി, ഉണ്ണിക്ക് എൻ്റെ മോളെ ഇഷ്ടമില്ലാത്തത് ചേച്ചിയുടെ കുറ്റമല്ലല്ലോ. ലക്ഷ്മി, എനിക്കെൻ്റെ മീരമോളെ ഒന്ന് കാണണം. അവളെവിടെ? സരസ്വതി ചുറ്റും നോക്കി. അകത്തുണ്ട്, കയറി വാ ചേച്ചി. ലക്ഷ്മി അവരെ അകത്തേക്ക് ക്ഷണിച്ചു. സരസ്വതി മീരയുടെ മുറിയിലെത്തുമ്പോൾ അവൾ എന്തോ ആലോചിച്ചിരിക്കുകയായിരുന്നു. മുമ്പിൽ തന്നെ ഒരു കപ്പിൽ ചായയും. ചൂടാറിയതിൽ നിന്നും ഒരു തുള്ളി പോലും അവൾ കുടിച്ചിട്ടില്ലെന്ന് ഒറ്റ നോട്ടത്തിൽ അറിയാം. സരസ്വതി മീരക്കരികിലേക്ക് നടന്നു. മീരമോളെ. മീര ഞെട്ടി തിരിഞ്ഞു നോക്കി. സരസ്വതിയെ കണ്ടതും അവൾ പതിയെ എണീക്കാൻ ശ്രമിച്ചു. എന്നാൽ സരസ്വതി അവളെ പിടിച്ചിരുത്തിക്കൊണ്ട് പറഞ്ഞു. വേണ്ട മോളെ, നീ എണീക്കണ്ട. മീര അവരെ ദയനീയമായി ഒന്ന് നോക്കി. ചൂടകന്ന ചായ കപ്പിൽ നോക്കി സരസ്വതി ചോദിച്ചു. എന്താ മോളെ നീ ചായ കുടിക്കാഞ്ഞെ? ആകെ തണുത്തുറഞ്ഞല്ലോ. എനിക്ക് വേണ്ട വല്യമ്മേ, അതാ, അവൾ പറഞ്ഞു. മോളെ, ഉണ്ണി മോളോട് ചെയ്തത് വലിയൊരു ചതിയാണ്. വല്യമ്മക്കറിയാം. എൻ്റെ മോളെ അതോർത്ത് വിഷമിപ്പിച്ച് ജീവിതം നശിപ്പിക്കരുത് എന്ന് പറയാനാ വല്യമ്മ ഇപ്പോൾ വന്നത്. അവർ പറഞ്ഞു തീർന്നപ്പോഴേക്കും മീരയുടെ കണ്ണുകൾ നിറഞ്ഞിരുന്നു. അത് മറച്ചു വെച്ച് അവൾ പറഞ്ഞു. അതിലെനിക്ക് വിഷമം ഒന്നുമില്ല വല്യമ്മേ. ഉണ്ണിയേട്ടന് എന്നെ ഇഷ്ടമില്ലാത്തത് കൊണ്ടല്ലേ. അല്ലേലും പ്രിയയാ ഏട്ടന് ചേരുന്നത്. സ്വത്തുണ്ട്, സൗന്ദര്യമുണ്ട്, എല്ലാമുണ്ട്. എനിക്കെന്തിരുന്നിട്ടാ? മോളെ, എൻ്റെ മോളോളം വരില്ല ഒരു പ്രിയയും. സരസ്വതി അവളുടെ നെറുകയിൽ തലോടി. എൻ്റെ മോളെ, അവൻ ഇങ്ങനൊരു ചതി ചെയ്യുമെന്ന് ഈ വല്യമ്മ സ്വപ്നത്തിൽ പോലും കരുതിയില്ല. സാരമില്ല വല്യമ്മേ, അത് വിട്. മീര സരസ്വതിയെ ആശ്വസിപ്പിച്ചു. എന്നിട്ടും സരസ്വതിക്ക് ആശ്വസിക്കാൻ കഴിയുന്നുണ്ടായിരുന്നില്ല. അവർ അവളെ ചേർത്ത് നിർത്തി നെറുകയിൽ ചുംബിച്ചു. എൻ്റെ മോൾക്ക് മോളെ സ്നേഹിക്കുന്നൊരു പയ്യനെ തന്നെ കിട്ടും. മോള് നോക്കിക്കോ. അങ്ങനൊരാൾ ഈ ഭൂമിയിൽ എവിടെയോ ഉണ്ട്, തീർച്ച. സരസ്വതിയുടെ വാക്കുകൾ മീരയുടെ നെഞ്ചിൽ അവൾ പോലും അറിയാതെ ഒരു പൂമ്പായി തറച്ചു. അതിന് മനോഹാരിത കൊടുക്കും വണ്ണം നന്ദന്റെ മുഖം അവളുടെ മനസ്സിൽ തെളിഞ്ഞു വന്നു. ക്ലാസ് കഴിഞ്ഞു മീര മാത്യു സാറിനെ കാണാൻ സ്റ്റാഫ് റൂമിൽ എത്തി. എന്നാൽ മാത്യു സാർ അവിടെ ഉണ്ടായിരുന്നില്ല. പകരം നന്ദൻ സാർ ആയിരുന്നു അവിടെ. മീര ആകെ ഒന്ന് വിയർത്തു. മീരയെ കണ്ടതും നന്ദന്റെ മുഖത്തൊരു പുഞ്ചിരി വിടർന്നു. എന്താ മീര? നന്ദന്റെ ചോദ്യം കേട്ടതും മീര ആകെ ഒന്ന് പതറി. മാത്യു സാറിനെ കാണാൻ വന്നതാ. മാത്സിനൊരു ഡൗട്ടുണ്ടായിരുന്നു. അവൾ ഒരുവിധം പറഞ്ഞൊപ്പിച്ചു. നന്ദൻ ഒന്ന് ഞെട്ടിച്ചുളിച്ചു. ഡൗട്ട് ഞാൻ പറഞ്ഞു തന്നാൽ മതിയോ? ഒരുവിധം എല്ലാ സബ്ജക്റ്റും ഞാനും എടുക്കുന്നുണ്ടല്ലോ. താൻ ആ പ്രോബ്ലം ഇങ്ങു താ. നന്ദൻ കൈ നീട്ടി. മീരക്ക് എന്ത് ചെയ്യണമെന്നറിയില്ലായിരുന്നു. ആകെ ഒരു വിറയൽ അവളിൽ പടർന്നു കയറി. ഡോ, താൻ എന്താ ആലോചിക്കുന്നേ? ആ പ്രോബ്ലം കാണിക്കടോ. നന്ദൻ സാർ വീണ്ടും ആവശ്യപ്പെട്ടു. മീര ബുക്ക് തുറന്ന് പ്രോബ്ലം കാണിച്ചു കൊടുത്തു. നന്ദൻ സാർ അത് വാങ്ങി നോക്കി. ആ, ഇത് സിമ്പിളല്ലേ. താൻ ദാ ഇവിടെ ഇരിക്കൂ, ഞാൻ പറഞ്ഞു തരാം. നന്ദൻ ചെയർ അവൾക്ക് നീട്ടിക്കൊടുത്തു. അവൾ മനസ്സില്ലാ മനസ്സോടെ അതിൽ ഇരുന്നു.
നന്ദൻ അവൾക്കരികിൽ സ്ഥാനമുറപ്പിച്ചു. നന്ദൻ പ്രോബ്ലം പറഞ്ഞുകൊടുത്തു. എങ്കിലും മീരക്ക് നെഞ്ചിടിപ്പ് കാരണം ഒന്നും തന്നെ മനസ്സിലായിരുന്നില്ല. ഒടുക്കം പ്രോബ്ലം പറഞ്ഞിട്ട് മനസ്സിലായി എന്ന് കള്ളം പറഞ്ഞു പതിയെ ഇറങ്ങിപ്പോന്നപ്പോഴാണ് അവൾക്ക് ശ്വാസം നേരെ വീണത്. വഴിയിലേക്ക് ഇറങ്ങാൻ നേരമാണ് അവൾ അത് ശ്രദ്ധിച്ചത്. കാർമേഘത്താൽ മൂടപ്പെട്ട ആകാശം. എപ്പോൾ വേണമെങ്കിലും ആർത്തിരമ്പി ഒരു മഴ വരാം. അവളാണേൽ കുടയും എടുത്തിട്ടില്ല. വയ്യാത്ത കാലും വെച്ച് എങ്ങനെ വീട്ടിലെത്തുമെന്നാലോചിച്ച് അവൾ നിന്നു. എന്തായാലും വരുന്നത് വരട്ടെ എന്ന ഭാവത്തിൽ അവൾ ഇറങ്ങി പതിയെ നടന്നു തുടങ്ങി. റോഡിൽ ഇറങ്ങി കുറച്ച് നടന്നപ്പോഴേക്കും മഴത്തുള്ളികൾ മണ്ണിലേക്ക് വന്നു തുടങ്ങിയിരുന്നു. അവൾ ചുറ്റും നോക്കി. കയറി നിൽക്കാൻ ഒരിടം പോലുമില്ല. മുന്നോട്ടോ പിന്നോട്ടോ ഓടാനും വയ്യ. ഇന്ന് മഴ മുഴുവൻ നനഞ്ഞു തന്നെ എന്ന് മനസ്സിലുറപ്പിച്ചു മുന്നോട്ടടുക്കുമ്പോഴാണ് പിന്നിൽ നിന്നാരോ ഓടി വരുന്ന ശബ്ദം അവൾ ശ്രദ്ധിച്ചത്. തിരിഞ്ഞു നോക്കിയ അവൾ ചെറുതായൊന്ന് ഞെട്ടി. നന്ദൻ സാർ. അവൾ ആത്മഗതം മൊഴിഞ്ഞു. നന്ദൻ അവൾക്കരികിൽ എത്തി കയ്യിലിരുന്ന കുട അവൾക്ക് മുകളിലായി പിടിച്ചു. ഈ കുടയിലേക്ക് കയറിക്കോ. തന്റെ അവിടെ നിന്നുള്ള പെരുങ്ങൽ കണ്ടപ്പോഴേ മനസ്സിലായി താൻ ഇന്ന് കുട എടുത്തിട്ടില്ലെന്ന്. എന്തേലും ഓട്ടോക്ക് തന്നെ പറഞ്ഞു വിടാം. അതുവരെ താൻ നനയണ്ട. നന്ദൻ സാർ പറഞ്ഞത് അക്ഷരം പ്രതി അനുസരിക്കാൻ അവളുടെ മനസ്സിനായി. അവൾ കുടയിലേക്ക് കയറി നിന്നു. നന്ദനോട് ചേർന്ന് നിൽക്കാതിരിക്കാൻ ആകുന്നതും ശ്രമിക്കുമ്പോഴൊക്കെ മഴത്തുള്ളികൾ അവളുടെ മുടിയിഴകളെ പുൽകി മണ്ണിലേക്ക് ഊർന്നിരുന്നു. അത് കണ്ടിട്ടാവാം നന്ദൻ സാർ കുറച്ചുകൂടെ അവൾക്കരികിലേക്ക് ചേർന്ന് നിന്നു. അവളുടെ ഹൃദയം പെരുമ്പറ കണക്കെ മുഴങ്ങിക്കൊണ്ടിരുന്നു. ഉണ്ണിയേട്ടൻ അടുത്തു വന്നാൽ പോലും തനിക്ക് തോന്നാത്തതെന്തോ നന്ദൻ സാർ അടുത്തു വരുമ്പോൾ തോന്നുന്നു. എന്താണതെന്നും അവൾക്ക് പിടികിട്ടിയില്ല. മഴ മാറുന്ന ലക്ഷണവും ഇല്ല. ഒരു ഓട്ടോ പോലും വരുന്നില്ല. മീര ആകെ അസ്വസ്ഥയാണെന്നും നന്ദൻ സാറിന് മനസ്സിലായി. മീര ഓട്ടോ ഒന്നും വരുന്ന ലക്ഷണം ഇല്ല. താൻ ഈ കുടയും കൊണ്ട് പൊയ്ക്കോ. ഇത് കേട്ടവൾ നന്ദൻ സാറിനെ ഒന്ന് നോക്കി. നന്ദൻ സാറിന്റെ കണ്ണുകളിൽ നിറഞ്ഞു വാത്സല്യം കലർന്ന പ്രണയം കണ്ടു അവൾ തല കുമ്പിട്ടു. ദാ ഇത് കൊണ്ട് പൊയ്ക്കോളൂ. നന്ദൻ വീണ്ടും പറഞ്ഞു. അവൾ മുഖം ഉയർത്തി നന്ദനെ നോക്കിക്കൊണ്ട് ചോദിച്ചു. അപ്പോ സാർ? ഞാൻ പൊയ്ക്കോളാം. എനിക്കൊന്ന് ഓടിയാൽ അവിടെ എത്താം. എന്നാൽ തനിക്ക് അങ്ങനെയല്ലല്ലോ. നന്ദൻ സാർ നീട്ടിയ കുട അവൾ വാങ്ങി. അപ്പോഴേക്കും നന്ദൻ സാർ ഒരു പുഞ്ചിരി സമ്മാനിച്ചു പിന്നിലേക്ക് നടന്നു മാറിയിരുന്നു.